രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് പത്താം തീയതി കേരള കർണാടക ബോർഡറിൽ നടന്നൊരു സംഭവമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അനിൽ ഷെട്ടി എന്ന് പറയുന്ന നാൽപ്പത്തിയഞ്ച് വയസ്സുകാരൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ നാൽപ്പത് വയസ്സുകാരിയായ ഭാനുമതി, അവർക്ക് രണ്ടുപേർക്കും ഒരേ ഒരു മകളാണ് മോണിക്ക എന്ന് പറയുന്ന പത്തൊമ്പത് വയസ്സുകാരി, ഡിഗ്രിക്കാണ് പഠിക്കുന്നത്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒളിച്ചോട്ടമായിരുന്നു. അതായത് വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ ഏകദേശം എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് വർഷമായി. ഇരുപത്തിരണ്ട് വർഷം മുമ്പ് രണ്ട് വീട്ടുകാരെയും പിണക്കിയിട്ട് വളരെയധികം, അതായത് ഒരു സാഹസികമായിട്ടാണ് ഇവർ വിവാഹം കഴിച്ചത്. ഏതായാലും ഇപ്പോൾ ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞിട്ടും രണ്ട് വീട്ടുകാരും തമ്മിൽ യോജിപ്പില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫംഗ്ഷന് പോലും ഈ രണ്ട് വീട്ടുകാരും ഇവരെ വിളിക്കാറില്ല എന്നുള്ളതാണ്. ഇവരാദ്യമൊക്കെ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു കുഞ്ഞൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവരുടെ രണ്ടുപേരുടെയും പിണക്കം മാറും, ഞങ്ങളെ വീട്ടിലേക്ക് വിളിക്കും എന്നൊക്കെയാണ് ഇവർ രണ്ടുപേരും വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞിട്ടും ആ പിണക്കം, അതായത് ഒരാൾ മരിച്ചാൽ പോലും കാണാൻ സമ്മതിക്കത്തില്ല, അങ്ങനെയുള്ള ദേഷ്യമാണ് ഇവരോട് രണ്ടുപേരോടും. അങ്ങനെയിരിക്കെ ഈ കല്യാണം കഴിച്ച് ഒരു നാല് വർഷം കഴിഞ്ഞപ്പോഴേ മകളി ജനിച്ചു. മകൾക്ക് മൂന്ന് വയസ്സായിരിക്കുകയാണ്. അപ്പോഴേ അനിൽ ഷെട്ടി പറഞ്ഞു, ഇങ്ങനെ വാടക വീട്ടിൽ താമസിച്ചാൽ പോരാ, നമുക്ക് എന്തെങ്കിലും കരുതി വെക്കണം, നമുക്കൊരു മോളല്ലേ ഉള്ളൂ, അവൾ നാളെ ഇപ്പോൾ വിവാഹപ്രായമെത്തും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെ പഠിപ്പിക്കണം, അതിനു വേണ്ടിയിട്ട് കുറച്ച് പൈസ വേണം. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനോട് കൂടെ പഠിച്ച് അദ്ദേഹം ഒരു വിസ തരാ എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ അബുദാബിയിലേക്ക് പോവുകയാണെന്ന് ഈ അനിൽ ഷെട്ടി പറയുകയാണ്. അങ്ങനെ അനിൽ ഷെട്ടി നേരെ ഈ ദുബായിലേക്ക് പോകുന്നു. ദുബായിൽ പോയപ്പോൾ അദ്ദേഹത്തിനൊരു നല്ലൊരു ജോലി തന്നെ കിട്ടുന്നു. ഏകദേശം ഇപ്പോൾ പത്ത് പതിനെട്ട് വർഷമായി അദ്ദേഹം ദുബായിലാണ്. വർഷത്തിൽ ഒരു തവണ നാട്ടിൽ വരും, ഒരു മാസത്തെ ലീവിന്. ഏതായാലും അദ്ദേഹം നല്ല വീട് വെച്ചു, അതുപോലെ തന്നെ അത്യാവശ്യം സാമ്പത്തികപരമായിട്ടൊക്കെ മെച്ചപ്പെട്ടു. എന്നിട്ടും വീട്ടുകാരും അടുത്തില്ല എന്നുള്ളതാണ്. അങ്ങനെ അമ്മയും മകളും മാത്രമാണ് വീട്ടിൽ. മകളാണെങ്കിൽ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. വളരെയധികം സന്തോഷകരമായിട്ട് പോവുകയാണ്. അതായത് എല്ലാവരും പറയുന്നുണ്ട് ഇനിയെങ്കിലും നിർത്തി വരാലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ അനിൽ പറഞ്ഞു, അല്ല, മകളുടെ പഠിപ്പ് കഴിയട്ടെ, കല്യാണം കഴിയട്ടെ, എന്നിട്ട് മാത്രമേ ഞാൻ ഗൾഫ് വിടുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇവർ വളരെയധികം സന്തോഷത്തിൽ ഇരിക്കുമ്പോഴേ ഈ മകള് ഒരാളുമായിട്ടങ്ങ് പ്രേമത്തിലാവുകയാണ്. അപ്പോൾ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു മല്ലിക്കച്ചവടക്കാരൻ്റെ മകനാണ്. അതായത് മല്ലിക്കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ചെറിയ ഒരു അനാദിക്കട, ഈ അനാദിക്കടക്കാരൻ്റെ മകനാണ്. അപ്പോൾ വലിയ സാമ്പത്തികമോ കാര്യങ്ങളോ ഒന്നുമില്ല. പവൻ എന്നാണ് ഈ പയ്യൻ്റെ പേര്. അപ്പോൾ മകളും ഈ പവനും രണ്ട് പേരും കൂടി എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള കറക്കമാണ്. കോളേജിൽ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് പല സ്ഥലങ്ങളിലും പോയിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കലാണ് ഇവരുടെ രണ്ട് പേരുടെയും ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതായാലും ഒരു ദിവസം അമ്മ കയ്യോടുകൂടി പിടിക്കുകയാണ്. അമ്മ ഒരുപാട് മകളെ ഉപദേശിച്ചു നോക്കി, കാരണം പഠിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അതായത് അമ്മയ്ക്ക് നല്ല ഭയമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറുപ്പത്തിൽ പണ്ട് ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു, ഞാനും നിൻ്റെ അച്ഛനും തമ്മിൽ ഇങ്ങനെ നാട് വിട്ടതാണ്. പക്ഷേ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വന്നു. കാരണം ഞങ്ങൾക്ക് ഒരാളുടെ പോലും ഹെൽപ്പില്ലായിരുന്നു, ഒരുപാട് ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഒരുപാട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നീ പിന്നെ പഠിത്തം കഴിഞ്ഞ് ജോലി കിട്ടുന്നത് ഒരു വിവാഹം കഴിക്കാൻ പാടില്ല എന്നാണ് ഈ അമ്മ പറയുന്നത്. ഏതായാലും മകള് ഭയങ്കരമായ വാശി തന്നെയായിരുന്നു. അങ്ങനെ അച്ഛനോട് പറയുന്നു. അച്ഛൻ അങ്ങനെ വരികയാണ്. അനിൽ ഷെട്ടി വന്നു. ഇവർ രണ്ടുപേരും ചേർന്നിട്ട് നേരെ പവൻ്റെ വീട്ടിലേക്ക് പോകുന്നു. പവൻ്റെ വീട്ടുകാർക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൾഫുകാരൻ്റെ മകനാ മകളാണ്. അതുമാത്രവുമല്ല സ്വന്തമായിട്ട് വീടും സ്ഥലങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഒറ്റ മകളേ ഉള്ളൂ. എല്ലാ സ്വത്തുക്കളും ഈ പെൺകുട്ടിക്കാണ്. അതുകൊണ്ട് തന്നെ പവൻ്റെ അച്ഛൻ പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല, നിങ്ങൾ പിന്നെ കെട്ടിച്ചു വിട്ടോ എന്ന് പറഞ്ഞു. കാരണം അവർ സാമ്പത്തികപരമായിട്ട് വലിയ ഉള്ളവരൊന്നുമല്ല. പക്ഷെ ഇവരൊരു ഡിമാൻഡ് വെച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഠിത്തം തീരുന്നത് വരെ, പഠിത്തം തീർന്ന് ഒരു ജോലി കിട്ടുന്നത് വരെ ഇവർക്ക് കുട്ടികളെ കുട്ടികളുണ്ടാകരുത്. അതുമാത്രവുമല്ല ഇവർ ഇവിടെ താമസിക്കുകയും ചെയ്യരുത്, ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിക്കണം. അതുപോലെ പവന് എന്തെങ്കിലും ഒരു പിന്നെ എന്നാൽ ഇവളെ കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ വന്നോട്ടെ, അവിടെ രണ്ടോ മൂന്നോ ദിവസം നിന്നോട്ടെ, ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞപ്പോഴേ ഈ പവൻ്റെ അച്ഛൻ പറഞ്ഞു, സ്ഥിരമായിട്ട് അവിടെ നിന്നോട്ടെ, അവൻ എന്തെങ്കിലും ജോലിക്ക് അവിടുന്ന് പോകട്ടെ, അതായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഏതായാലും ഈ പിന്നെ ഭാനുമതിക്കും അതുപോലെ തന്നെ പിന്നെ ഈ അനിൽ ഷെട്ടിക്കൊക്കെ വളരെ സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകളെ പിരിഞ്ഞിരിക്കേണ്ടി വരുമോ എന്നുള്ളൊരു ദുഃഖത്തിലായിരുന്നു ഇവരൊക്കെ. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു മരുമകനെ കിട്ടി, ഇനിയൊരു കുഴപ്പവുമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ മകനെ പോലെ ഇവിടെ വളർത്താലോ എന്നൊക്കെ പറഞ്ഞ് വളരെയധികം സന്തോഷമായി. കാരണം സാമ്പത്തികമില്ല, പക്ഷേ നല്ല പഠിച്ച പയ്യനാണ്, എന്തെങ്കിലും ഒരു ജോലി കിട്ടും. അതുപോലെ തന്നെ ഇപ്പോഴും ചെറിയൊരു സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് പോകുന്നുണ്ട്, അങ്ങനെയുള്ള ജോലിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇവരൊരു ബൈക്കൊക്കെ എടുത്തു കൊടുത്ത് ചെറുക്കനും വലിയ സന്തോഷകരമായി ആർഭാടമായിട്ട് തന്നെ വിവാഹവും കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷം അനിൽ ഷെട്ടി നേരെ നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് പോകുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയും മകളും അതുപോലെ മരുമകനും മാത്രമാണ്. മരുമകൻ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് തന്നെയാണ് ജോലി ചെയ്യുന്നത്. അതായത് കൊറോണയൊക്കെ വന്നതിന് ശേഷം ഈ വർക്ക് ഫ്രം ഹോം എന്നുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, അതായിരുന്നു. അങ്ങനെ മരുമകൻ അവിടെ കിടന്ന് ജോലി ചെയ്യും, അമ്മായിയമ്മ അവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ മകള് മകളാണെങ്കിൽ രാവിലെ കോളേജിലേക്ക് പോകും എന്നുള്ളതാണ്. ഒരു ദിവസം രാവിലെ പിന്നെ അപ്പോൾ ഒരു ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് പത്താം തീയതി അവരുടെ വീട്ടിലൊരു ദുരന്തം നടക്കുകയാണ്. അതായത് ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിയോട് കൂടിയിട്ട് കോളിംഗ് ബെല്ല് കേട്ടിട്ട് ഓടി വരികയാണ് ഭാനുമതി. വാതിൽ തുറന്നു നോക്കുമ്പോൾ തൻ്റെ ഭർത്താവ് അതാ അവിടെ വീണ് കിടക്കുന്നു. അതായത് ഗൾഫിൽ പോയ ഭർത്താവ് ഗൾഫിൽ നിന്ന് എപ്പോൾ വരുന്നോ, ഇല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ഇദ്ദേഹം വണ്ടി ഇറങ്ങിയത്, ഫ്ലൈറ്റ് ഇറങ്ങിയതെന്നോ ഒന്നും അറിയില്ല. തൻ്റെ ഭർത്താവ് അവിടെ വീണ് കിടക്കുന്നു എന്ന് മാത്രമാണ് കണ്ടത്. ഏതായാലും അവിടെ അപ്പോൾ തന്നെ പോലീസുകാരെ വിവരമറിയിക്കുന്നു. പോലീസുകാർ എല്ലാവരും വരുന്നു. കാരണം എന്താണ് സംഭവിച്ചതെന്നറിയില്ല. ഗൾഫിൽ ജോലിയുള്ള ഒരു മനുഷ്യനാണ് ഇവിടെ വീണ് കിടക്കുന്നത്. അങ്ങനെ പരിശോധിച്ചപ്പോൾ മരിച്ചിരിക്കുന്നത്. അതായത് മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും കൊണ്ടിട്ടതാണോ, ഇനി എന്തെങ്കിലും വലിയ കൊള്ളക്കാർ കൊണ്ടിട്ടാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും സി സി ടി വിയും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അദ്ദേഹം ഒരു കാറിൽ വരുന്നുണ്ട്, പക്ഷേ കാറിൽ ഇറങ്ങുന്ന സ്ഥലത്ത് സി സി ടി വി ഇല്ല. അതുകൊണ്ട് എങ്ങനെയാണ് മൃതദേഹം കൊണ്ടിട്ടതാണോ എന്നൊക്കെയുള്ള ഒരു സംശയം പോലീസിന് വരികയാണ്. ഏതായാലും ഭാനുമതിയാണെങ്കിൽ ആർത്തലച്ച് കരയുന്നത്, അതുപോലെ തന്നെ മരുമകനുണ്ട് അവിടെ. ഇവരൊക്കെ കരയുന്നത് കാരണം എന്താണ് സംഭവിച്ചത്, എൻ്റെ ഭർത്താവിന് അദ്ദേഹം വരുന്നത് എന്നോടൊന്നും പറഞ്ഞിട്ടുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുമതി അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോലീസുകാർ അന്വേഷണം നടത്തി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ പറഞ്ഞു മരിച്ചത് മൂന്ന് മണിക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ മരിച്ചത് മൂന്ന് മണിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാനുമതിയെ വീണ്ടും ചോദ്യം ചെയ്തു. ഭാനുമതി പറഞ്ഞു മൂന്ന് മണിയായിന് സാർ, മൂന്ന് മണിക്കാണ് ഞാൻ കതക് തുറന്നത് ഒരു ബെല്ലടി കേട്ടിട്ട് എന്ന്. അപ്പോൾ ആ നിമിഷം തന്നെയാണ് ഇദ്ദേഹം മരിച്ചിരിക്കുന്നതെന്നും പറയുന്നത്. ഏതായാലും പോലീസുകാർക്ക് ഒരു ചെറിയൊരു സംശയവും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ ഭാനുമതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. ഭാനുമതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത പോലീസുകാർ ഞെട്ടിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരുമകൻ അവിടെ ഉണ്ടല്ലോ, ഈ മരുമകനുമായിട്ട് ഈ ഭാനുമതിക്ക് ചെറിയ ബന്ധങ്ങളൊക്കെ ഉണ്ട്. അതായത് ഈ ഭർത്താവ് പോയിട്ട് ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് വർഷമായി. അദ്ദേഹം വല്ലപ്പോഴും ഒരു പിന്നെ ഒരു ഒന്നോ ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോഴൊരു മാസം വരും, അപ്പോൾ തന്നെ തിരിച്ചു പോകും. തൻ്റെ ആഗ്രഹം എന്തെങ്കിലും ഉണ്ടോ, തനിക്കെന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്നൊന്നും ഭർത്താവ് നോക്കിയില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ പിന്നെ മകളുടെ കല്യാണം കഴിഞ്ഞ് മരുമകൾ വീട്ടിൽ മരുമകനും മകളും വീട്ടിൽ വന്ന് താമസിക്കുന്നത്. അങ്ങനെ ഈ മരുമകൻ്റെ സാന്നിധ്യം, അതായത് മകള് കോളേജിലേക്ക് പോയി കഴിഞ്ഞാൽ പലപ്പോഴും മരുമകനെ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ആ റൂമിൽ പോകും. അങ്ങനെ മരുമകനും ഇതിലൊരു വലിയൊരു ഇതായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു നിബന്ധന കൊണ്ട് ഈ മകളുമായിട്ട് യാതൊരു ബന്ധവുമില്ല മരുമകന്. എന്താണെന്ന് വെച്ചാൽ മകളും പറഞ്ഞു, എനിക്ക് പിന്നെ എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് എനിക്ക് തെറ്റിക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് ജോലി കിട്ടുന്നത് വരെ നമ്മൾ ഇമാതിരി പരിപാടി ഉണ്ടാവില്ല എന്നാണ് ഈ പിന്നെ മകള് ഈ ഭർത്താവിനോട് പറഞ്ഞത്. ഏതായാലും മരുമകനും അതിൽ ദുഃഖിതനായിരുന്നു. അങ്ങനെ പവൻ അങ്ങനെ ഒരു ദിവസം റൂമിലിരിക്കുമ്പോൾ ഒരു ദിവസം അമ്മായിയമ്മ വരുന്നു. അമ്മായിയമ്മ എന്തൊക്കെയോ സംസാരിച്ച് സംസാരിച്ച് ഇവർ തമ്മിലങ്ങ് അടുക്കുകയാണ്. അങ്ങനെ അടുത്ത് മകള് എപ്പോഴും പിന്നെ കോളേജിലേക്ക് എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും പിന്നെ അവിടെ ഇതായിരുന്നു പരിപാടി. ആരും അറിയില്ല, ഒരു കുഴപ്പവുമില്ല, ഇവരങ്ങനെ നട തുടർന്നു കൊണ്ടുപോവുകയാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് പത്താം തീയതി തൻ്റെ വീട്ടിൽ തൻ്റെ ഭാര്യയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കണമെന്ന് വിചാരിച്ച് ഈ അനിൽ ഷെട്ടി നാട്ടിലേക്ക് വരികയാണ്. അദ്ദേഹം മൂന്ന് മണിയോട് കൂടിയിട്ട് അവിടെ പിന്നെ വീട്ടിൻ്റെ അടുത്ത് വന്നു. കാറ് കുറേ ദൂരെയാണ് നിർത്തിയത്, അതുകൊണ്ട് തന്നെ ശബ്ദമൊന്നും കേട്ടിട്ടില്ല. അങ്ങനെ ടാക്സിയുടെ പൈസയൊക്കെ കൊടുത്ത് ഇദ്ദേഹം മെല്ലെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ ഡോറ് തുറന്നിട്ടിട്ടുള്ളത്. ഇദ്ദേഹം മെല്ലെ അകത്ത് കയറി. അകത്ത് കയറി അടുക്കളയിൽ പോയി നോക്കി, ആരെയും കാണുന്നില്ല. അതുപോലെ തന്നെ താഴത്തെ ബെഡ്റൂമിലൊക്കെ നോക്കി, ആരെയും കാണുന്നില്ല. അപ്പോഴാണ് ഇദ്ദേഹം പിന്നെ ശ്രദ്ധിച്ചത്, മേലെ നിന്നും ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, രണ്ടുപേര് സംസാരിക്കുന്നത്. ഇദ്ദേഹം മെല്ലെ മേലേക്ക് പോകുന്നു. മേലേക്ക് പോയിട്ട് ഇദ്ദേഹം ആ ഒരു ശബ്ദം കേട്ട ആ ഒരു വാതിലിൻ്റെ അടുത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് തൻ്റെ ഭാര്യയും തൻ്റെ മരുമകനും മകളുടെ ഭർത്താവും തമ്മിലുള്ള ആ ബന്ധം ഇദ്ദേഹത്തിന് മനസ്സിലാകുന്നത്.
ഇദ്ദേഹം അവിടെ നിന്നും പിന്നെ എന്താ പറയേണ്ടത്, ഒരു വല്ലാതെ പിടിച്ചൊരവസ്ഥയിലായി. എന്ത് ചെയ്യണം? കാരണം എന്താ വെച്ചാൽ തൻ്റെ മകളുടെ ജീവിതം അങ്ങ് തകർന്നു പോകുമല്ലോ എന്ന് ആലോചിച്ചിട്ട് ഇദ്ദേഹം ഭയങ്കരമായിട്ടുള്ള ഒരവസ്ഥയിൽ നിന്നു എന്നുള്ളതാണ്. ഏതായാലും ഇദ്ദേഹം അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഡോറ് തുറക്കുന്നു. ഭർത്താവിനെ കണ്ട ഈ ഭാനുമതിക്കാകെ വെപ്രാളമായി. എന്ത് ചെയ്യണം, എന്ത് എന്ത് പറയണം എന്നൊന്നും അറിയില്ല. അതായത് ഈ ഭർത്താവ് ഇങ്ങനെ മുഖം കുനിച്ചിരിക്കുകയാണ്. ഇയാൾ നേരെ നോക്കുമ്പോഴേക്കും പവൻകുമാർ വന്നിട്ട് ഒരു മുണ്ടെടുത്തിട്ട് ഇദ്ദേഹത്തിൻ്റെ കഴുത്തിന് മുറുക്കി കൊലപ്പെടുത്തുകയാണ്. അതിനുശേഷമാണ് അവിടെ കൊണ്ടിടുന്നതും പിന്നീട് ബെല്ലടിക്കുന്നതും ഇതുപോലെയുള്ളൊരു നാടകം, ഒരു കരച്ചൽ നാടകം ആരംഭിക്കുന്നതും എന്നുള്ളതാണ്. അങ്ങനെ ഏതായാലും രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. ഇപ്പോഴും രണ്ടുപേരും ജയിലിൽ തന്നെയാണ്. മകള് ഇതുവരെ രണ്ടുപേരെയും കാണാൻ കൂട്ടാക്കിയില്ല. കാരണം ഇനി എനിക്ക് അവരെ കാണണ്ട, ഈ വീട്ടിലേക്ക് വരാനും പാടില്ല എന്നാണ് മകള് പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.